നമസ്കാരം. ഈ നാട് നന്നാവാത്തതിന്റെ പ്രധാനപ്പെട്ട കാരണം പൊട്ടന്മാരായ രാഷ്ട്രീയക്കാരും കള്ളന്മാരായ ഉദ്യോഗസ്ഥരും ചേർന്ന് നടത്തുന്ന നാടകമാണ്. ഉദ്യോഗസ്ഥന്മാരാണ് ഏറ്റവും വലിയ കള്ളന്മാർ. നല്ല ഉദ്യോഗസ്ഥന്മാർ ഒരുപാട് പേരുണ്ട്, പക്ഷെ ഏറ്റവും വലിയ കള്ളന്മാർ ഉദ്യോഗസ്ഥരാ. അവരാണ് നിയമം നിർമ്മിക്കുന്നത് പോലും. വാസ്തവത്തിൽ പൊട്ടന്മാരായ രാഷ്ട്രീയക്കാർ നിയമസഭയിലും പാർലമെന്റിലും അവതരിപ്പിച്ച് വോട്ട് നേടി അത് നിയമമാക്കുന്നു, എഴുതി വെക്കുന്നത് ഈ ഉദ്യോഗസ്ഥന്മാരാ. അവരെഴുതുന്ന എല്ലാ നിയമവും അവർക്ക് കാശുണ്ടാക്കാൻ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാനുള്ള പഴുതുകളോടെ ആയിരിക്കും. ഇത് മഹാസംഭവമാണ് എന്ന് പറഞ്ഞ് പൊട്ടന്മാരായ രാഷ്ട്രീയക്കാർ നടപ്പിലാക്കും. കേരളത്തിലെ കാര്യം പ്രത്യേകിച്ച് പറയുകയേ വേണ്ട. അതുകൊണ്ടാണ് ചുവപ്പ് നാടുകൾ ഉണ്ടാവുന്നത്. ഒരു ഫയല് നീങ്ങി തീരുമാനമുണ്ടാകണമെങ്കിൽ അനേകം കടമ്പകൾ കടക്കണം. ഉദാഹരണത്തിന്, ഒരു സാധാരണക്കാരൻ അവന്റെ ഒരു വിഷയം മുഖ്യമന്ത്രിക്ക് അയച്ചു എന്ന് കരുതുക. അവന് വീടില്ല, ഭൂമിയില്ല. അവന് വീട് വേണം, ഭൂമി വേണം. അവൻ മുഖ്യമന്ത്രിക്ക് ഒരു പരാതി കൊടുത്താൽ മുഖ്യമന്ത്രി അത് കണ്ടാൽ മുഖ്യമന്ത്രിയോ മുഖ്യമന്ത്രി പ്രൈവറ്റ് സെക്രട്ടറിയോ ഒപ്പുവെച്ചിട്ട് അത് താഴോട്ട് വിടുക. അത് വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറിക്ക് പോകുന്നു, അതിന് താഴേക്ക് പോകുന്നു, ആ ഡെപ്യൂട്ടി സെക്രട്ടറിക്ക് പോകുന്നു, ജോയിന്റ് സെക്രട്ടറിക്ക് പോകുന്നു, ഡയറക്ടറേറ്റിൽ പോകുന്നു, അങ്ങനെ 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 സെക്ഷൻ ഓഫീസിൽ പോകുന്നു, അങ്ങനെ താഴെ വരെ പോകും. അതേക്കുറിച്ച് അന്വേഷിക്കണമെങ്കിൽ കളക്ടർക്ക് പോകും, അല്ലെങ്കിൽ എസ് പിക്ക് പോകും, അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ പോകും, അല്ലെങ്കിൽ വില്ലേജ് ഓഫീസർക്ക് പോകും, അല്ലെങ്കിൽ അങ്ങനെ അനേകം കടമ്പകളിലൂടെ പോകും. എന്നിട്ട് താഴെ നിന്ന് വിശദമായ റിപ്പോർട്ടൊക്കെ നടത്തി ഇതേപടി മുകളിലേക്ക് കയറി വരണം മുഖ്യമന്ത്രിയുടെ ഓഫീസ് വരെ. എന്തിനേറെ സെക്രട്ടേറിയറ്റിൽ ഇരിക്കുന്ന ഒരു ഉദ്യോഗസ്ഥന്റെ അവധിക്ക് പോലും അനേകം കടമ്പകളുണ്ട്. ഇങ്ങനെയാണ് ഈ ഫയൽ സിസ്റ്റം ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. ഒരു കാരണവശാലും എളുപ്പത്തിൽ ഒരു പ്രശ്നത്തിന് തീരുമാനമുണ്ടാവരുത്. പ്രൈവറ്റ് സ്ഥാപനങ്ങളിൽ, പ്രൊഫഷണൽ സ്ഥാപനങ്ങളിൽ ഞൊടിയിടയിൽ തീരുമാനമെടുക്കുന്ന സ്ഥലത്ത് ഇവിടെ അനേകം വഴികളിലൂടെ പോകണം. എങ്കിൽ മാത്രമേ ഫയലിന് തീരുമാനമുണ്ടാവൂ. എന്നിട്ട് എന്തെങ്കിലും ഗുണമുണ്ടോ? ഒന്നുമില്ലതാനും. ഇതാണ് സർക്കാർ സംവിധാനത്തിന്റെ ഒരു കുഴപ്പം. പക്ഷെ കൂടെ കൂടെ നമ്മുടെ മുഖ്യമന്ത്രി പറയും ഓരോ ഫയലിലും ഒരു ജീവിതമാണെന്ന്. പക്ഷെ അവർക്കറിയാം ഈ ഫയലിലെ ജീവിതം തങ്ങൾക്ക് പന്താടാനുള്ളതാണ്, തങ്ങൾക്ക് ലാഭമുണ്ടാക്കാനുള്ളതാണ് എന്ന്. ഞാൻ ഈ വീഡിയോയിൽ രണ്ട് ചെറിയ കാര്യങ്ങൾ പറയാം. രണ്ടാമത് പറയുന്നത് ആരും ഇതുവരെ കേൾക്കാത്തതും അറിയാത്തതുമായ ഒരു സംഭവമാണ്. ആദ്യത്തേത് ഇന്നത്തെ പത്രത്തിൽ ഒരു വാർത്ത, അല്ലെങ്കിൽ ഇന്നലെ വൈകുന്നേരത്തെ ഒരു ഫ്ലാഷ് ന്യൂസ്. സംസ്ഥാന സർക്കാരിന്റെ രണ്ടായിരത്തി ഏഴിലെ ഒരു വിജ്ഞാപനം സുപ്രീം കോടതി റദ്ദ് ചെയ്തു എന്നതാണ് ആ വാർത്ത. ചെത്തുകളിലെ ഈഥയിൽ ആൽക്കഹോളിന്റെ അളവ്, അതിന്റെ പരിധി എട്ട് ദശാംശം ഒരു ശതമാനമാക്കി നിജപ്പെടുത്തിക്കൊണ്ട് രണ്ടായിരത്തി ഏഴിൽ സംസ്ഥാന സർക്കാർ ഇറക്കിയ ഉത്തരവ് സുപ്രീം കോടതി റദ്ദ് ചെയ്തു. നമുക്കിത് മനസ്സിലാകത്ത പോലുമില്ല എന്താ സംഭവം എന്ന്. കള്ളിന്റെ ഈഥയിലിന്റെ അളവ് നിശ്ചയിക്കുന്നത് കള്ളിന്റെ മധുരമാണ്. ഈ മധുരം കൂടിയും കുറഞ്ഞും വരും. ഓരോ തെങ്ങിന്റെയും ഓരോ പനയുടെയും സ്വഭാവം അനുസരിച്ചാണ് മധുരവും ലഹരിയും കൂടി വരുന്നത്.
അതിനെ നിശ്ചയിച്ചുകൊണ്ട് എക്സൈസ് വകുപ്പിന് വേണ്ടി സംസ്ഥാന സർക്കാർ ഒരു ഉത്തരവിറക്കി. ഈഥൈൽ ആൽക്കഹോളിന്റെ അളവ് എട്ട് ദശാംശം ഒന്നിൽ കൂടുതലായാൽ അത് പഞ്ചസാര ചേർത്തുണ്ടാക്കിയതാണ് എന്ന നിഗമനത്തിലെത്തി അത് ചേർത്തവർക്കെതിരെ കേസെടുക്കാം, അവരെ പത്ത് വർഷം വരെ ശിക്ഷിക്കാം. പലപ്പോഴും ഉദ്യോഗസ്ഥന്മാർ ഇത് വല്ലാതെ മിസ്യൂസ് ചെയ്തു. കള്ളുഷാപ്പുകളിൽ ചെല്ലും, പരിശോധന നടത്തും. എന്നിട്ട് ഏതെങ്കിലും ഒരു മദ്യപാനി തന്റെ ജോലിയൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുന്ന വഴി അല്പം പയറും പഞ്ചസാരയും ഒക്കെ മേടിച്ച് ഷാപ്പിൽ പോയിരുന്നിട്ട് ഒരു കോപ്പ കള്ളു കുടിക്കാൻ തീരുമാനിച്ചു എന്ന് കരുതുക. അവന്റെ ആ പഞ്ചസാര എക്സൈസുകാർ പിടിച്ചെടുക്കും. എന്നിട്ട് അവർ തൊണ്ടിയാക്കി വെക്കും. എന്നിട്ട് പറയും, ഈ പഞ്ചസാര നിങ്ങൾ കള്ളിൽ ചേർക്കാൻ വേണ്ടി വെച്ചിരുന്നതാണ്. എന്നിട്ട് ഈ അളവിന്റെ വ്യത്യാസം ചൂണ്ടിക്കാട്ടി അവർ ഇവർക്കെതിരെ കേസെടുക്കും, അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്യും. കാരണം പത്ത് വർഷം വരെ തടവ് കിട്ടുന്ന കുറ്റകൃത്യമാണ്. ഷാപ്പ് നടത്തുന്ന സാധാരണക്കാരിൽ പലരും ഇങ്ങനെ ഈ വ്യാജ കേസിൽ പ്രതിയായി ജയിലിൽ കിടന്നിട്ടുണ്ട്. എന്ത് മാനദണ്ഡത്തിലാണ് സർക്കാർ ഈ ഈഥൈൽ ആൽക്കഹോളിന്റെ അളവ് നിശ്ചയിച്ചത് എന്ന് ആർക്കും അറിയില്ല. ഇത് ചെയ്യരുതെന്നും ഒമ്പത് ദശാംശം അഞ്ച് ഒൻപത് ശതമാനമാക്കി നിജപ്പെടുത്തണമെന്നും വിദഗ്ധ സമിതി സർക്കാരിന് റിപ്പോർട്ട് കൊടുത്തതാ. എക്സൈസുകാർ സമ്മതിച്ചില്ല. പിന്നീട് സർക്കാർ തന്നെ എട്ട് ദശാംശം ഒമ്പത് എട്ടായി ഉത്തരവിറക്കിയതാണ്. ഇതൊന്നും അംഗീകരിച്ചില്ല. പകരം ഉദ്യോഗസ്ഥന്മാർക്ക് കൈക്കൂലി വാങ്ങാൻ രണ്ടായിരത്തി ഏഴിലെ വിജ്ഞാപനത്തിന്റെ അടിസ്ഥാനത്തിൽ നിരപരാധികൾക്കെതിരെ കേസെടുത്തുകൊണ്ടിരുന്നു. ഒടുവിൽ ഈ കള്ളു ഷാപ്പുകാർക്കും ചെത്തുകാർക്കും അവിടുത്തെ ജീവനക്കാർക്കും വേണ്ടി അബ്കാരി ഉടമകൾ സുപ്രീം കോടതിയെ സമീപിച്ചു. സുപ്രീം കോടതി എന്ത് വിവരക്കേടാണ് നിങ്ങൾ കാണിക്കുന്നത് എന്ന് പറഞ്ഞ് റദ്ദു ചെയ്തു. ഓർക്കുക, ചെങ്ങന്നൂരുള്ള തന്റെ അമ്മായിയപ്പനെ സ്വത്ത് തട്ടിയെടുക്കുന്നതിന് വേണ്ടി ഷെറിൻ എന്ന് പറയുന്ന സ്ത്രീ കൊലപാതകം നടത്തി പതിനാല് വർഷം തടവ് അനുഭവിക്കുന്നതിന് മുൻപ് അവളെ പുറത്താക്കി. ടി പി ചന്ദ്രശേഖരനെ അമ്പത്തിയൊന്ന് വെട്ടിക്കൊന്ന കിർമാണി മനോജിനും കൊടിസുനിക്കുമൊക്കെ ജയിലിൽ കഴിയുന്നതിനേക്കാൾ കൂടുതൽ വെളിയിൽ കഴിയാം. അത്തരമൊരു സാഹചര്യത്തിലാണ് കള്ളുഷാപ്പ് നടത്തുന്ന സാധാരണ മനുഷ്യരെ പത്ത് വർഷം ജയിലിൽ അടയ്ക്കാൻ സർക്കാർ ഇങ്ങനെ ഒരു വിജ്ഞാപനം ഇറക്കിയത്. ഇതാണ് വിവരം കെട്ട സർക്കാരിന്റെ നയത്തിന്റെ ഉദാഹരണം. ഇതിനേക്കാൾ തമാശയാണ് അടുത്തത്. എന്റെ പരിചയക്കാരനായ ഒരാൾ മണിമലക്കാരനാണ്, അയാളുടെ പേര് ഞാൻ പറയുന്നില്ല. അയാൾ തന്റെ സ്ഥലത്തിന്റെ സ്കെച്ച് പ്ലാനിന് വേണ്ടി ഒരു അപേക്ഷ കൊടുത്തു. ഒരു പേജിൽ ഒരു പ്ലാൻ കിട്ടേണ്ടതാണ്. വിവരാവകാശ നിയമപ്രകാരമാണ് അപേക്ഷ കൊടുത്തത്. വിവരാവകാശ നിയമപ്രകാരം അപേക്ഷ കൊടുത്താൽ കിട്ടുമെന്നതുകൊണ്ടാണ്. ചങ്ങനാശ്ശേരി താലൂക്ക് ഓഫീസിൽ മണിമലയിൽ നിന്ന് പോയി പൈസ അടച്ച് അപേക്ഷ കൊടുത്തു. അപേക്ഷ കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും സർക്കാർ ഒരു കത്തയച്ചു. Rekha Job, state public information officer, junior superintendent H വിഭാഗം, താലൂക്ക് ഓഫീസ്, ചങ്ങനാശ്ശേരി. സൂചന ശ്രദ്ധിക്കുക, വിവരാവകാശ നിയമം രണ്ടായിരത്തി അഞ്ച് പ്രകാരം താങ്കൾ ആവശ്യപ്പെട്ട രേഖ ഈ കാര്യാലയത്തിലെ അഞ്ഞൂറ്റി അഞ്ച് രണ്ടായിരത്തി പതിനേഴ് നമ്പർ ഫയലിലെ ഒരു പേജിൽ ഉൾപ്പെട്ട് വരുന്നതാണ്. പേജ് ഒന്നിന് മൂന്ന് രൂപ വീതം പിന്നെ അക്കൗണ്ട് നമ്പറാണെന്ന ശീർഷകത്തിൽ അടച്ച് ടി ചെല്ലാൻ ഹാജരാക്കുന്ന മുറയ്ക്ക് താങ്കൾ ആവശ്യപ്പെട്ട രേഖയുടെ പകർപ്പ് അനുവദിക്കുന്നതാണ്. ഇതാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് ഈ വിവരാവകാശ പ്രകാരം ഈ പേജ് കിട്ടണമെങ്കിൽ ആ പേജിൽ അവിടെ ഉണ്ട് വിവരമുണ്ട്. ചെല്ലാൻ അടയ്ക്കും മൂന്ന് രൂപ വെച്ച് ട്രഷറി പോയി മൂന്ന് രൂപയുടെ ചെല്ലാൻ അടയ്ക്കണം. ഒരു പേജിന് മൂന്ന് രൂപ, ഒരു പേജേ ഉള്ളൂ. അപ്പൊ മൂന്ന് രൂപ അടച്ചാൽ ഇത് കിട്ടും. ഇതാണ് ഉത്തരവ്. ഇത് തമാശ അടുത്താണ്. ഈ വിവരം ഇദ്ദേഹത്തെ അറിയിക്കാൻ കത്തയച്ചിരിക്കുന്നതിന് ഉപയോഗിച്ചിരിക്കുന്ന സ്റ്റാമ്പിന്റെ ചെലവ് അഞ്ച് രൂപയാണ്. മൂന്ന് രൂപ അടയ്ക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് അഞ്ച് രൂപയുടെ സ്റ്റാമ്പിൽ ഒരു കത്തയച്ചിരിക്കുന്നു. അഞ്ച് രൂപ സ്റ്റാമ്പിന് ചെലവായി, പിന്നെ പേപ്പറിന് ചെലവായി, ഡി ടി പി ചെയ്യുന്നവരുടെ ചെലവുണ്ട്, ഈ കത്ത് തയ്യാറാക്കിയ ഉദ്യോഗസ്ഥരുടെ സമയമുണ്ട്. നമ്മൾ ശമ്പളം കൊടുത്തിട്ടാണ്, വലിയ ശമ്പളം കിട്ടുന്നവരായിരിക്കും ഈ സമയത്താണ് ഇത് ചെയ്യുന്നത്. പിന്നെ ഇത് ഡെലിവറി ചെയ്തതിന് സമയമുണ്ട്, ഇതിന് അനുമതി വാങ്ങിയതിന് സമയമുണ്ട്, മുകളിലേക്കൊക്കെ കൊടുക്കണം. ഈ നടപടിക്രമങ്ങളെല്ലാം ചെയ്ത് ഈ കത്തയച്ചു. എന്താണെന്നറിയോ? മൂന്ന് രൂപ ട്രഷറി പോയി അടയ്ക്കണമെന്ന്. എന്തൊരു വിരോധാഭാസമാണിത്. വാസ്തവത്തിൽ എന്തുകൊണ്ട് ഇതൊക്കെ ഓൺലൈനിൽ ചെയ്തുകൂടാ? ആദ്യം അപേക്ഷകൻ ചങ്ങനാശ്ശേരി ചെന്ന് ഫീസ് അടച്ചിട്ടാണ് അപേക്ഷിച്ചത്. ആ അപേക്ഷകനോടാണ് ഇപ്പൊ പറഞ്ഞിരിക്കുന്നത് ട്രഷറി ചെന്ന് മൂന്ന് രൂപ അടയ്ക്കാൻ. അതിനുവേണ്ടിയാണ് ഇത്രയും കാശ് മുടക്കിയിരിക്കുന്നത്. വാസ്തവത്തിൽ ഓൺലൈൻ വഴി അടയ്ക്കാനുള്ളതൊക്കെ അടച്ച് എളുപ്പത്തിൽ ഈ കാര്യങ്ങൾ നേടാവുന്നതല്ലേ? അങ്ങനെ ചെയ്താൽ എന്ത് സംഭവിക്കും? ഉദ്യോഗസ്ഥർക്ക് പണിയില്ലാതാവും. ഈ ഉദ്യോഗസ്ഥന്മാരെ പരമാവധി ഒഴിവുണ്ടാക്കി ജോലിയിൽ കയറ്റണം. സ്ഥിര നിയമനമില്ലെങ്കിൽ താൽക്കാലിക നിയമനം കൊണ്ടുവരണം. എങ്കിൽ മാത്രമല്ലേ കാര്യം നടക്കൂ. ജീവനക്കാരെ ബുദ്ധിമുട്ടിക്കണം, വെള്ളം കുടിപ്പിക്കണം. അതിന് ചുവപ്പ് നാടകൾ ഇങ്ങനെ ഉയർന്നുകൊണ്ടേയിരിക്കും. എങ്ങനെ നന്നാവും? ഇത്തരം കാര്യങ്ങളൊന്നും പരിഷ്കരിക്കാൻ, ഇത്തരം പ്രശ്നങ്ങളൊന്നും പരിഹരിക്കാൻ മന്ത്രിമാർക്ക് താല്പര്യവുമില്ല, കഴിവുമില്ല. കാരണം ഇവന്മാർക്ക് പൊട്ടന്മാരാണ്. ഈ പൊട്ടന്മാർക്ക് കാശുണ്ടാക്കുക എന്ന ലക്ഷ്യമല്ലാതെ എന്തെങ്കിലും കാര്യം ജനങ്ങൾക്ക് ചെയ്തു കൊടുക്കുക എന്ന ലക്ഷ്യമില്ല. ഈ പൊട്ടന്മാരെ അഴിമതിക്കാരായ ഉദ്യോഗസ്ഥന്മാർ കുരങ്ങ് കളിപ്പിക്കുമ്പോൾ നമ്മുടെയൊക്കെ ജീവിതം ഇങ്ങനെയേ മുമ്പോട്ട് പോവൂ.